Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. Correct day in my life എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനും ഹസ്ബൻഡും കൂടി എറണാകുളം വരെ പോവാണ്. സോ അതിൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. കൂടുതലും കാറിലിരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ തന്നെയായിരിക്കും. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഒരു ഫോർ അവേഴ്സ് ഡ്രൈവ് ഉണ്ട് നമുക്ക് വീട്ടിൽ നിന്ന്. സോ രാവിലെ നമ്മൾ ഇറങ്ങി.
സംസാരിച്ച് ഞാൻ വോയിസ് ഓവർ കൊടുക്കും. ഇതൊക്കെ ഓൺ ഗോയിങ്ങാ.
ഇതെന്തോ എന്നെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞതാണ്, വീഡിയോ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുക, ഇതിപ്പോൾ എല്ലാവരും കാണുമെന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോവാണ്. അപ്പം നമ്മൾ പോകുന്നത് ആലപ്പുഴ ബൈപ്പാസ് വഴിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബൈപ്പാസാണ്, കാരണം അപ്പുറത്തെ സൈഡിൽ കടലാണ്. അപ്പം നല്ലൊരു വൈബാണ് ഈ ബൈപ്പാസിലൂടെ പോകാൻ. അങ്ങനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത് എംപയർ പ്ലാസയിലാണ്. നിങ്ങൾ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് ഫുഡ് കഴിച്ച് നോക്കണം, എസ്പെഷ്യലി അവിടുത്തെ മീൻകറി. എംപയർ പ്ലാസ വരുന്നത് നമ്മുടെ ഫോറം മോളിൻ്റെ ഓപ്പോസിറ്റ്, വൈറ്റില ഫോറം മോളിൻ്റെ ഓപ്പോസിറ്റാണ്. ഈ മീൻകറി ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ പോയാലും ഓർഡർ ചെയ്യുന്ന ഒരു കണ്ണും അടച്ച് ഓർഡർ ചെയ്യുന്നൊരു സാധനമാണ്. അങ്ങനെ ഞാൻ മനസ്സിൽ കരുതിയിട്ടാണ് പോയത് പുട്ടും മീൻകറിയും കഴിക്കണമെന്ന്. അത് തന്നെ കഴിച്ചു. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ പോകുന്നത് നക്ഷത്ര ജ്വല്ലറിയിലേക്കാണ്, എടപ്പള്ളി. കാരണം ഞാൻ അവിടെ നിന്നൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമ്മലിന് ഒരു ചെറിയൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പോലെ ഉണ്ടായിരുന്നു. കല്ല് ചെറുതായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ട് കമ്മലും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഞാൻ വാങ്ങിച്ചപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, ഞാൻ കൊണ്ട് കാണിച്ചവരാരും ശ്രദ്ധിച്ചു. പക്ഷേ അമ്മ നോട്ടീസ് ചെയ്തിട്ട് അമ്മ പറഞ്ഞു ഇങ്ങനെ മാറ്റമുണ്ട്. അങ്ങനെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു കൊണ്ടുവന്നോളൂ, നമുക്ക് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ അത് നേരെയാക്കി തരികയോ ചെയ്യാമെന്ന് പറഞ്ഞു. അത് നേരെ ആക്കിയിട്ട് വാങ്ങാൻ എനിക്കൊരു പേടി, ഇനി അത് കേടായി പോകുമെന്നുള്ളൊരു പേടിയോട് ഞാനത് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നോക്കുകയാണ്. സ്റ്റഡിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട് നക്ഷത്രയിൽ. ഞാൻ ഡയമണ്ട് കമ്മലാണ് മാറ്റി വാങ്ങിയത്. അപ്പോൾ ഡയമണ്ട് തന്നെയാണ് നോക്കുന്നത്. ഹാങ്ങിങ് വളരെ കുറവാണ്, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ ഹാങ്ങിങ്. അപ്പോൾ അതിലുള്ളതിൽ ഒരു നല്ല ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ഞാൻ ആദ്യം ഇട്ട് നോക്കിയത് തന്നെയാണ് വാങ്ങുന്നത്. സ്റ്റഡ്, നിങ്ങൾ ഡയമണ്ട് സ്റ്റഡാണ് നോക്കുന്നതെങ്കിൽ ഒരുപാട് കളക്ഷനുണ്ട്. നിങ്ങൾക്ക് എന്തായാലും എറണാകുളത്തോ കാലിക്കറ്റോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പോയി നോക്കാവുന്നതാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് കമ്മലുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ കമ്മലാണ് എടുത്തത്. രണ്ട് മൂന്ന് വട്ടം ഇട്ട് മറിച്ചു ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. വേറെ ഞാൻ ട്രൈ ചെയ്തു, അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇതെനിക്കിഷ്ടപ്പെട്ടു, ഇത് ഞാൻ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് ഉച്ചയ്ക്ക് പോകുന്ന വഴി നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടെ നമ്മൾ ആക്ച്വലി ഇതിന് മുമ്പ് പോയപ്പം ഒരു നാല് നാലര മണിയായപ്പോൾ തിരിച്ചു വന്നപ്പം എവിടെയും ചോറില്ല. പക്ഷെ ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് കയറിയതാണ്. ഈ കടയിലെ ചോറുണ്ടായിരുന്നുള്ളൂ, അങ്ങനെ കയറി കഴിച്ചാണ്. പക്ഷേ അന്നൊട്ട് ഞങ്ങൾ ഇവിടുത്തെ ഫാനാണ്. ഇതൊരു മലബാർ റെസ്റ്റോറൻറ്റ് എന്നാണ് തോന്നുന്നു പേര്. നമ്മുടെ ആലപ്പുഴ ബൈപ്പാസിലേക്ക് നമ്മൾ കയറുമ്പം എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ആലപ്പുഴ ബൈപ്പാസിൽ സ്റ്റാർട്ടിങ്ങിലാണ് ഈ കട വരുന്നത്. നല്ല സീ ഫുഡ് ഉണ്ട്, നല്ല മീനും ഒക്കെ നല്ല ടേസ്റ്റാണ്, നല്ല മീൽസുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുവഴിയൊക്കെ പോകുന്നവർക്ക് കയറി ധൈര്യമായിട്ട് കഴിക്കാം. നല്ല ഫുഡാണ്, നല്ല വൃത്തിയാണ്, അതാണ് മെയിൻ കാര്യം. നല്ല വൃത്തിയാണ്, ഫിഷിനൊക്കെ നല്ല ടേസ്റ്റുമാണ്. ആലപ്പുഴയിൽ പിന്നെ ഫിഷിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല മഴയുണ്ടായിരുന്നു തിരിച്ച് പോകുന്ന വഴിക്ക്. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എനിക്ക് ഇത്രയൊക്കെ ഇന്ന് എടുക്കാൻ പറ്റുള്ളൂ. സോ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാം. ബൈ.